അഫ്ഗാനിസ്ഥാനെതിരായ t-20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്താൻ സാധ്യത. ഋതുരാജ് ഗെയ്ക്വാദിന് പുറമെ സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും പരിക്കിന്റെ പിടിയിലായതാണ് സഞ്ജു സാംസണിന് അനുകൂലമാക്കുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുള്ള പരമ്പര t-20 ലോകകപ്പിന് മുൻപുള്ള ഇന്ത്യയുടെ അവസാന t-20 പരമ്പരയാണ്. അതിനു മുമ്പ് അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള BCCI selection കമ്മിറ്റിക്ക് ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും പുറത്താകുകയും ഋതുരാജ് ഗെയ്ക്വാദിന്റെ നില സംശയത്തിലാകുകയും ചെയ്ത സാഹചര്യത്തിൽ സഞ്ജു സാംസണാണ് സാധ്യത കൂടുതൽ എന്നാണ് റിപ്പോർട്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തന്റെ കന്നി ഏകദിന സെഞ്ചുറി കുറിച്ച സഞ്ജുവിനെ ഇനിയും തഴയാനാകില്ല എന്നതാണ് പ്രശ്നം. അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടുന്നതിനാൽ പരമ്പരയിൽ പങ്കെടുക്കുന്ന മിക്ക കളിക്കാർക്കും വിശ്രമം ലഭിക്കും. രവീന്ദ്ര ജഡേജയെ കൂടാതെ ശ്രേയസ് അയ്യർ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവർക്ക് ഇടവേള ലഭിക്കാൻ സാധ്യതയുമുണ്ട്. അവിടെയാണ് സഞ്ജു സാംസൺ കടന്നുവരുന്നത്. ശുഭ്മാൻ ഗില്ലിനും t-20 പരമ്പരയ്ക്ക് സാധ്യതയില്ലാത്തതിനാൽ സഞ്ജു സാംസണിന് ബാറ്റ്സ്മാൻ എന്ന നിലയിൽ തന്നെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. IPL 2024-ന് മുമ്പ് ബെഞ്ച് ശക്തി പരിശോധിക്കാനും ചില യുവാക്കൾക്ക് അവസരം നൽകാനുമുള്ള ഇന്ത്യയുടെ ഒരേയൊരു അവസരമാണിത്. യശസ്വി ജയ്സ്വാൾ, തിലക് വർമ്മ, റിങ്കു സിംഗ് എന്നിവരെ പോലെയുള്ളവർ തിരിച്ചുവരാൻ ഒരുങ്ങുമ്പോൾ രോഹിത് ശർമ്മ തന്നെയായിരിക്കും ടീമിനെ നയിക്കുക. എന്നാൽ ചീഫ് സെലക്ടർ ഇന്ത്യൻ ക്യാപ്റ്റനുമായി ചർച്ച ചെയ്താലേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാവുള്ളൂ. രോഹിത് ശർമ്മ പിന്മാറിയാൽ ഇന്ത്യക്ക് താൽക്കാലിക ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കേണ്ടി വരും. അത് ആരായിരിക്കും എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. നിലവിൽ രഞ്ജി ട്രോഫിയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും സഞ്ജു സാംസൺ ആണ് കേരളത്തെ നയിക്കുന്നത്. ഏകദിന t-20 ടീമുകൾക്ക് ശേഷം ടെസ്റ്റിലേക്കും സഞ്ജുവിന് പ്രതീക്ഷ വെക്കണമെങ്കിൽ രഞ്ജി ട്രോഫിയിൽ മികവ് കാട്ടേണ്ടതുണ്ട്. എന്നാൽ t-20 ടീമിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ സഞ്ജു സാംസണിന് ആദ്യ രണ്ട് മത്സരങ്ങളും നഷ്ടമാകും. News desk, Oneindia Malayalam.